എനിക്ക് ആഗ്രഹമുണ്ടായിട്ടല്ല, അവർ നിർബന്ധിച്ചു, അതുകൊണ്ട് ഞാൻ കഴിച്ചു. എനിക്ക് ഇതൊന്നും നല്ലതായി തോന്നുന്നില്ല. പക്ഷേ കൈക്കൂലി വാങ്ങാൻ ഞാൻ നിർബന്ധിതനായി. ഒരു ഡോക്ടറായി സേവനം ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവർക്ക് അത് സ്വീകാര്യമായിരുന്നില്ല. എന്തു ചെയ്യാനാണ്? സാമൂഹിക മര്യാദകൾ പാലിക്കണമല്ലോ. ഞാൻ അവരുടെ സന്തോഷത്തിനു വേണ്ടി ചെയ്തു. ഈ വിചാരത്തിലൂടെ സ്വയമിൻ്റെ സന്തോഷത്തെ നഷ്ടപ്പെടുത്തുന്നു. കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് തൻ്റെ ശക്തികൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നില്ല. നാം അവർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അവരും നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അവരുടെ മുകളിൽ സ്വാധീനം ചെലുത്തും. ഒരു പക്ഷേ ഫലം നല്ലതാകുന്നില്ല എങ്കിൽ അവരെ ദോഷികളായി കണക്കാക്കും. അവരുടെ സന്തോഷത്തിനു വേണ്ടി ചെയ്യുന്നതാണെങ്കിലും അഥവാ ഭയത്തോടുകൂടി ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ നിർബന്ധിതനായി ചെയ്യുന്നതാണെങ്കിലും നാം ചെയ്യുന്ന കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കേവലം നമ്മൾ മാത്രമാണ്. ഇങ്ങനെ ഒരിക്കലും പറയരുത്, ഞാൻ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന്. ഒരിക്കലും ഈ വിശ്വാസം ഉണ്ടാകരുത്, എനിക്ക് വേറെ choice ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചെയ്തു. എല്ലായ്പ്പോഴും തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം കേവലം നമ്മുടേത് മാത്രമാണ്.